ഏലപ്പാറ സർക്കാർ UP സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കരുതലിന്റെ വെളിച്ചമേകി അധ്യാപകരുടെ സ്നേഹസമ്മാനം. വൈദ്യുതി ഇല്ലാതിരുന്ന ഇവരുടെ വീട്ടിൽ വൈദ്യുതി എത്തിച്ചാണ് അധ്യാപകരും KSEB അധികൃതരും സ്നേഹത്തിന്റെ കരുതൽ നൽകിയത്. വൈദ്യുതി വെളിച്ചമില്ലാത്ത കുട്ടികളുടെ ജീവിത സാഹചര്യം അധ്യാപകർ വീട്ടിൽ നേരിട്ടെത്തി മനസ്സിലാക്കിയതോടെയാണ് വിഷയത്തിൽ ഇടപെട്ട് പരിഹാരം കണ്ടത്.
സ്കൂളിലെ 5, 3, 1 ക്ലാസുകളിൽ പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികളുടെ കുടുംബത്തിനാണ് അധ്യാപകർ കരുതലിന്റെ പുതുവെളിച്ചമേകിയത്. കുട്ടികളുടെ ജീവിത സാഹചര്യം നേരിട്ട് അനുഭവത്തോടെ മനസ്സിലാക്കുക, കുട്ടിയെ നേരിട്ടറിയുക എന്നീ ലക്ഷ്യങ്ങളോടെ ഏലപ്പാറ സ്കൂളിലെ അധ്യാപകർ എല്ലാ വർഷവും നടത്തിവരുന്ന തനത് പ്രവർത്തനമായ ഭവന സന്ദർശനത്തിലൂടെയാണ് ഏലപ്പാറ കോഴിക്കാനം സ്വദേശികളായ എഡ്വിൻ, അയാന, അഹാന എന്നീ വിദ്യാർത്ഥികളുടെ വീട്ടിൽ വൈദ്യുതി ഇല്ല എന്ന് മനസ്സിലാക്കിയത്. വൈദ്യുതി വെളിച്ചം ഇല്ലാതെ കുട്ടികൾ പഠിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി സ്കൂൾ ഹെഡ്മാസ്റ്റർ ശിങ്കലിയുടെ നേതൃത്വത്തിൽ വേണ്ട ഇടപെടലുകൾ നടത്തി. KSEBയിൽ പണമടച്ചു. തുടർന്ന് ഇലക്ട്രീഷ്യൻ എം കുമാറിന്റെ നേതൃത്വത്തിൽ വയറിംഗ് ജോലികൾ പൂർത്തിയാക്കി വൈദ്യുതി എത്തിക്കുകയും ചെയ്തു.
ഏലപ്പാറ UP സ്കൂളിൽ നിന്ന് ടീച്ചർമാരും സാറും എനിക്ക് സഹായം തന്നതാണ്. 4 വർഷമായിട്ട് കറണ്ടില്ലാതെ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിള്ളേർ പഠിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വയറിങ് ചെയ്ത് കറണ്ടുള്ള സ്ഥലത്ത് സാർ തന്നെ ഞങ്ങൾ ചെയ്തു തന്നെ. വളരെ നന്ദിയുണ്ട്.
കുട്ടികളുടെ ആവശ്യം കണ്ടറിഞ്ഞ് ഏലപ്പാറ സ്കൂൾ അധികൃതരോടൊപ്പം നിന്ന KSEB അധികൃതർക്ക് ബന്ധപ്പെട്ടവർ നന്ദി അറിയിച്ചു. അറിവിന്റെ പുതുവെളിച്ചം കുഞ്ഞുങ്ങളിൽ എത്തിച്ച സന്തോഷത്തിലാണ് ഏലപ്പാറ സർക്കാർ സ്കൂളിലെ അധ്യാപകർ. മെഴുകുതിരി വെളിച്ചത്തിൽ നിന്നും വൈദ്യുതി വെളിച്ചത്തിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് കുട്ടികളും. News bureau, Peermade.